അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ബോസിന്റെ ഓർമ്മകളും അദ്ദേഹമായിട്ടുള്ള അനുഭവങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. അദ്ദേഹത്തിന് വേണ്ടി രണ്ട് വരികൾ പാട്ട് പാടാൻ വിചാരിച്ചു. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും അകന്നു പോയൊരു പെങ്കിളി മലർ പെങ്കിളി. ഓർമ്മക്കായിട്ട് രണ്ടുപേര് പാടിയതാണ് പ്രിയമുള്ളവരെ. ഞാനും എൻ്റെ ബോസും പലപ്പോഴും യാത്ര ചെയ്യാറുണ്ട്. ഒരു തവണ മർസിഡീസ് ബെൻസ് സർവീസ് ചെയ്യാൻ വേണ്ടി ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ തൊട്ടടുത്ത് ഫ്രണ്ടിലിരുന്ന് അദ്ദേഹമാണ് ഡ്രൈവ് ചെയ്യുക. അദ്ദേഹത്തിന്റെ കാല മരണത്തിന് ശേഷം ആ കാറ് ഞാൻ തന്നെ ഓടിച്ചിരുന്നു. ഞാൻ ഒരുപാട് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. നല്ല വണ്ടിയാണ് മെർസിഡീസ് ബെൻസ്. മർസിഡീസ് ബെൻസിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ പറഞ്ഞു തരാം. മർസിഡീസ് ബെൻസ് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു വണ്ടി വന്ന് ഇടിക്കുകയാണെങ്കിൽ ഈ മർസിഡീസ് ബെൻസ് ഒരിക്കലും ഇങ്ങനെ ആവില്ല എന്നാണ്. അത്രയും വെയിറ്റ്നെസ്സാണ്, ആ നിൽക്കേണ്ടടുത്ത് നിൽക്കുന്നതാണ്. അതേപോലെ ഓട്ടോമാറ്റിക്കലായിട്ട് ബ്രേക്ക് ഇടും. അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകത ഉണ്ട്. വെയിറ്റ്നെസ് കൂടുതലാണ് മർസിഡീസ് ബെൻസിന്. പിന്നെ നമുക്ക് സെക്യൂരിറ്റിയാണ് ആ വണ്ടി നൽകുന്നത്. അത്രയും ബോഡി അതിൻ്റെ ഭയങ്കര ഹാർഡാണ്. മർസിഡീസ് ബെൻസ് ഡ്രൈവ് ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ് അതിൻ്റെ ഗിയർ ടൈമിന് അതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ സർവീസ് ചെയ്യാൻ പോയപ്പോൾ ഞങ്ങളിങ്ങനെ അറബിയിലാണ് സംസാരിച്ചത്. സർവീസ് സെന്ററിൽ എത്തിയപ്പോൾ ഞാൻ തമാശക്ക് പറഞ്ഞ്, അർബാബ ഇനി നമുക്കിനി അറബി കണ്ട് മാറ്റി പിടിച്ചിട്ട് നമുക്കിനി അങ്കിരിസാവാം, ഇംഗ്ലീഷിൽ കണ്ട് സംസാരിക്കാറുണ്ട്. അപ്പൊ മൂപ്പര് പറഞ്ഞു, എന്നായിക്കോട്ടെ നമുക്ക് ഇംഗ്ലീഷ് ആവാന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പര പിന്നെ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ വണ്ടിയൊക്കെ സർവീസ് ചെയ്യാൻ പോയി. ഞങ്ങൾ രണ്ട് കൂട്ടരും കൂടി അവിടെ ഇരുന്ന് രണ്ടാളും കോഫി കുടിച്ച്. അപ്പൊ അവിടെ ന്യൂസ് പേപ്പർ ഉണ്ട്. അപ്പൊ ഞാനൊരു ന്യൂസ് പേപ്പർ എടുത്ത് അതിൽ ക്ലാസിക്കൽ ഫേഡ്സ് പറഞ്ഞ ഒരു ഇതുണ്ട്, ജോബിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാനും മറ്റെല്ലാ ആർക്കെങ്കിലും പ്രയോജനമായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ വിളിച്ച് അന്വേഷിച്ചതാണ്. ബോസ് വിചാരിച്ചു ഇത് ഹബീബിന് വേണ്ടിയിട്ടാണ് ഇത് ജോലി അന്വേഷിക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് ബോസ് പറഞ്ഞ്, ജയ് ആ ക്ലാസിക് ഫേഡ്സ് പിടിച്ചിട്ട് അവിടെ ഇട്ടു, ഇജ്ജ് വേറെ ആ കവാലിജ് പേപ്പർ എടുത്ത് വായിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു ഇതിക്ക് വേണ്ടിയിട്ടില്ല, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചതാന്ന് പറഞ്ഞു. ആ എന്നാ പിന്നെ കുഴപ്പമില്ല, എന്നാ കവാലിജ് എടുത്ത് വായിച്ചു പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പേപ്പർ ഉണ്ട് അപ്പൊ വായിച്ചു, ഇതൊന്നും എടുത്ത് മാറ്റിക്കാല പറഞ്ഞു. ഓക്കെ.
അപ്പോ മൂപ്പരാൾക്ക് നമ്മളെ കൂടെ വേണം, സ്നേഹം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം നമുക്ക് അവിടെ കാണിച്ചു തന്നു. അപ്പൊ ഒരു തവണ ഇതേപോലെ ഞാൻ കിച്ചണിൽ കയറി ഒരു ചായ ഉണ്ടാക്കാൻ പോയി. ഫസ്റ്റ് തുടക്കത്തിലാണ് ഞാൻ വന്ന പാട്. അപ്പൊ എന്നോട് പറഞ്ഞ്, കിച്ചണിൽ പോയി ചായ ഉണ്ടാക്കാനോ ഭക്ഷണം ഉണ്ടാക്കാനോ ഒന്നിനും പോണ്ട, അനക്ക് എന്താ വേണ്ടത് അയച്ച അവിടെ പറഞ്ഞ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം എൻ്റെ ടേബിളിന്റെ മുകളിലേക്ക് എത്തും. അതിന്റെ കൂടെ ജോലി ചെയ്ത ആ വ്യക്തിക്ക് അറിയാം, ചായ ആണെങ്കിലും ഇനി എനിക്ക് സ്പെഷ്യൽ എന്താ വേണ്ടതൊക്കെ ഉണ്ടാക്കി തരുന്നതാണ്. ഓക്കെ, അങ്ങനെ തന്നെ പോയത്. ഞാൻ വൈകിട്ടാണെങ്കിൽ രാവിലെ ആണെങ്കിൽ ചായ എൻ്റെ ടേബിളിന് മുകളിലുണ്ടാവും. എനിക്ക് എന്താ വേണ്ടത് പറഞ്ഞാൽ അതൊക്കെ ഉണ്ടാക്കി തരും. അങ്ങനെ അപ്പോ എനിക്കാണെങ്കിലോ ഈ സ്പെഷ്യൽ ഉണ്ടാക്കാൻ സ്വന്തമായിട്ട് ഒരു താല്പര്യം, മജ്ബൂസ് അതേപോലെ നെയ്ച്ചോറ്, ഇതൊക്കെ നമുക്കൊരു താല്പര്യം ഉണ്ടാവുമല്ലോ കിച്ചണിൽ കയറി ഉണ്ടാക്കാൻ. അപ്പൊ ഞാനിങ്ങനെ സ്വന്തമായി ഉണ്ടാക്കാൻ എന്നെ അദ്ദേഹം സമ്മതിക്കില്ല. അപ്പൊ ഒരു ദിവസം ഞാൻ ഇതേപോലെ ചുമ്മാ ഒരു ചായ ഉണ്ടാക്കാണ്ട് കയറിയപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞ്, ഇത് ചായ ഉണ്ടാക്കണ്ട, അങ്ങോട്ട് മാറിക്കുന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഒരു ദേഷ്യത്തില് ഇങ്ങനെ കാണിച്ച മൂപ്പരാല് പെരയുടെ ഉള്ളിക്കൊണ്ട് പോയി. ഞാൻ ജസ്റ്റ് സ്നേഹം കൊണ്ട് കാണിച്ചാണ്, ഞാൻ ഒരു റിയാക്ഷൻ, ഇവരെ പേടിച്ച് പെരയുടെ ഉള്ളിലേക്ക് പോയി. അപ്പൊക്കെ പാവം തോന്നി. അങ്ങനെ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ കിച്ചണിൽ കയറാൻ പോക്കില്ല. പക്ഷെ എന്നാലും കിച്ചണിൽ കയറിയിട്ട് ഒരു ഫുഡ് ഞാൻ ഉണ്ടാക്കും, അത് അർബാവ് കഴിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ ഒരു ആഗ്രഹം സഫലമാവണല്ലോ. അപ്പൊ ലാസ്റ്റ് അവസാനം ഒരു 8-9 വർഷത്തോളം കഴിഞ്ഞ് ഞാൻ ഈ കിച്ചണിൽ കയറിയിട്ട് ഒരു നെയ്ച്ചോറ് ഒരു ബീഫ് കറി ഉണ്ടാക്കി. അപ്പോ അതും രാത്രി ഒരു 7 o'clock ഒരു 6 o'clock ആയിട്ടുണ്ടാവും. മൂപ്പരാൾ കാണുന്നുണ്ട്, ഓനവിടെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ മൂപ്പരാളൊന്നും മുണ്ടിയില്ല. മൂപ്പരാള് ആ നെയ്ച്ചോറ് മാത്രം, ബീഫ് എടുത്തില്ല, നെയ്ച്ചോറ് മാത്രമായിട്ട് മൂപ്പര ചെറിയൊരു പാത്രമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ ആ നെയ്ച്ചോറൊന്ന് ഈ പാത്രത്തിൽ ഇട്ട് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. മൂപ്പരാൾ അവിടെ ഇരുന്നിട്ട് ചോറ് കംപ്ലീറ്റും തിന്നു, കുറച്ച് മതി പറഞ്ഞു, കംപ്ലീറ്റ് തിന്നു. എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് നെയ്ച്ചോറ് ചോദിച്ചു. അടിപൊളിയാന്ന് പറഞ്ഞു. അതായത് നമ്മുടെ താല്പര്യങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും വിട്ടുവീഴ്ച ചെയ്യാത്ത ഏത് മുതലാളിമാരല്ലത്. അതാണ് അവിടെ സംഭവിച്ചത്. കേറണ്ട, നീ ഉണ്ടാക്കണ്ട ഭക്ഷണങ്ങളൊന്നും. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം അദ്ദേഹം എന്ത് കഴിച്ചു. ഞാൻ ഭക്ഷണം ഉണ്ടാക്കാൻ ആഗ്രഹം അത് സഫലമായി, അദ്ദേഹം അത് കഴിച്ചു എന്നാണ് പ്രത്യേകത. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തായാലും എന്ത് അതൊരു തടസ്സമാവില്ല. അത് എന്ത് ഏതെങ്കിലും ഒരു കാലത്തെങ്കിലും നമുക്കത് നേടിയെടുക്കാൻ പറ്റും, സാധ്യമാകും എന്നാണ് ഈ ഒരു കഥയിലൂടെ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം.